അങ്ങനെ ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും നമ്മുടെ അൻസിബ എവിക്റ്റ് ആയിരിക്കുകയാണ്. അങ്ങനെ പുറത്തിറങ്ങിയ അൻസിബയോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിനെ ടാർഗറ്റ് ചെയ്തതുകൊണ്ട് ആണോ അൻസിബ പുറത്തായത് എന്ന ചോദ്യത്തിന് അൻസിബ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ അവിടെ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല എന്ന് ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഒരാളെയും ഞാൻ അവിടെ ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ആരോടും അങ്ങോട്ട് കയറി സംസാരിക്കാറേ ഇല്ല. പക്ഷെ എന്നോട് എന്തെങ്കിലും ഇങ്ങോട്ട് വന്ന് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാൻ മാക്സിമം ക്ഷമിക്കും. ക്ഷമ കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തെങ്കിലും തിരിച്ചു പറയും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ അവിടെ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടോ ആരോടും അങ്ങനെ മോശമായിട്ട് ആരോടും ദ്രോഹമായിട്ട് പെരുമാറാനോ ഞാൻ നിന്നിട്ടില്ല. എനിക്കങ്ങനെ മനഃപൂർവ്വം ഒരാളെ ദ്രോഹിക്കാനൊന്നും കഴിയില്ല എന്നും അൻസിബ പറയുന്നുണ്ട്. എന്തായാലും അൻസിബ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ശ്രീതുവിന്റെയും അർജുന്റെയും പ്രണയം അത് സത്യമാണോ, അത് പ്രണയമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അൻസിബ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കറിഞ്ഞൂടാ, അവർ നല്ലൊരു ഫ്രണ്ട്സാണ്, അവർ നല്ല ഫ്രണ്ട്ഷിപ്പിലാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിന്റെ പ്രണയത്തെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അൻസിബ പറയുന്നുണ്ട്, അത് ഞാൻ കറക്റ്റ് വ്യക്തമായിട്ട് അന്ന് ഞാൻ പറഞ്ഞതാണല്ലോ, ലാലേട്ടന് മുമ്പിൽ വെച്ച് പറഞ്ഞതാണ്, എനിക്കറിയില്ല, അവരവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗെയിം കളിച്ച് അവിടെ മുമ്പോട്ട് പോകുന്നു എന്ന് മാത്രമേ അൻസിബ അവരോട് വ്യക്തമാക്കിയത്.